ഉയർത്തെഴുന്നേറ്റ ഈശോ, സന്തോഷം തരുന്നൊരു കാര്യമാണ് പറയാൻ പോകുന്നത്. ഉയർത്തെഴുന്നേറ്റ ഈശോ നമ്മുടെ മുറിവുകൾ ഏറ്റെടുക്കും. നമ്മളിനി വേദന സഹിക്കണ്ട, നമ്മുടെ മുറിവുകൾ ഉയർത്തെഴുന്നേറ്റ ഈശോ ഏറ്റെടുക്കും. നിന്റെ ജീവിതത്തിൽ അപ്പൻ നിന്നെ ഉപേക്ഷിച്ചതിന്റെ മുറിവുണ്ടോ? ഉണ്ടെങ്കിൽ ക്രൂശിതനായ ഈശോയ്ക്ക് കൊടുക്ക്. നിന്റെ ജീവിതത്തിൽ അമ്മ നിന്നെ തള്ളിപ്പറഞ്ഞതിന്റെ മുറിവുണ്ടോ? ഉണ്ടെങ്കിൽ ക്രൂശിതനായ ഈശോയ്ക്ക് കൊടുക്ക്. നിന്റെ ജീവിതത്തിൽ ഭർത്താവ് നിന്നോട് അവിശ്വസ്തനായി പെരുമാറിയതിന്റെ മുറിവുണ്ടോ? ഉണ്ടെങ്കിൽ ഉയർത്തെഴുന്നേറ്റ് ഈശോയെ ഏറ്റെടുക്കും. നിന്റെ ജീവിതത്തിൽ ഭാര്യ നിന്നെ വഞ്ചിച്ചതിന്റെ മുറിവുണ്ടോ? ഉണ്ടെങ്കിൽ ഉയർത്തെഴുന്നേറ്റ ഈശോ, ക്രൂശിതനായ ഈശോ, മുറിവുകളുള്ള ഈശോ നിന്റെ മുറിവേറ്റെടുക്കും. നിന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രിയപ്പെട്ടവർ നിന്നെ തള്ളിക്കളഞ്ഞതിന്റെ, കറിവേപ്പില പോലെ നിന്നെ എടുത്തു കളഞ്ഞതിന്റെ മുറിവും ചതവുമുണ്ടോ? ഉണ്ടെങ്കിൽ ക്രൂശിക്കപ്പെട്ട ഈശോ നിന്റെ ആ മുറിവേറ്റെടുക്കും. നിന്നെ ആരെങ്കിലും ശാരീരികമായി പീഡിപ്പിച്ചതിന്റെ മുറിവുണ്ടോ? പാതി വഴിയിൽ വിട്ടുപേക്ഷിച്ചതിന്റെ മുറിവുണ്ടോ? എല്ലാ സ്വപ്നങ്ങളും തകർന്നടിഞ്ഞതിന്റെ ചതവുണ്ടോ? ഉണ്ടെങ്കിൽ ക്രൂശിതനായ ഈശോ, നിന്റെ ഉള്ളിലുള്ള ഉദ്ധിതനായ ഈശോയുടെ ആത്മാവ് ആ മുറിവേറ്റെടുക്കും. സഹോദരൻ നിന്നെ തിരിഞ്ഞു നോക്കാത്തതിന്റെ, സഹോദരി നിന്നെ പരിഗണിക്കാത്തതിന്റെ മുറിവുണ്ടെങ്കിൽ, നിന്റെ മക്കൾ നിന്നെ പുറത്താക്കിയതിന്റെ മുറിവുണ്ടെങ്കിൽ, കുഞ്ഞേ, നിന്റെ മുറിവുകളെല്ലാം തുടർച്ചയായിട്ടുള്ള പരാജയങ്ങളുടെ മുറിവുകൾ, നിന്റെ തന്നെ പാപം കൊണ്ട് നീ നിന്റെ ആത്മാവിലേൽപ്പിച്ച മുറിവുകളടക്കം അവൻ ഏറ്റെടുക്കും. അങ്ങനെ മുറിവ് കർത്താവ് ഏറ്റെടുക്കുന്നതിന്റെ എത്രയോ സാക്ഷ്യങ്ങളാണെന്നറിയാവോ? എത്രയോ സാക്ഷ്യങ്ങൾ. മുറിവ് കർത്താവ് ഏറ്റെടുത്തു അച്ചോ, ഇപ്പൊ ഉറങ്ങാൻ പറ്റുന്നുണ്ട്. Hallelujah, hallelujah.